റാപ്പർ വേടന്റെ വിഷയം നമുക്കറിയാവുന്നത് തന്നെയാണ്, വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പുലിപ്പല്ല് കയ്യിൽ വെച്ചു എന്നുള്ള ഒരു കേസാണ് ഏറ്റവും ഒടുവിൽ എടുത്തിരിക്കുന്നത്. വനം വകുപ്പിൻ്റെ കസ്റ്റഡിയിലായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ. ഏതായാലും ഇപ്പോൾ ജാമ്യം ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിപ്പോൾ തെളിവെടുപ്പ് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പക്ഷേ വേടന്റെ വിഷയത്തിലേക്ക് വന്നാൽ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ രണ്ട് ഭാഗങ്ങളുണ്ട്. അദ്ദേഹത്തെ അനുകൂലിച്ച് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആളുകൾ കൂടുതലായി രംഗത്ത് വരുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ് അദ്ദേഹം ചെയ്തത് എന്നുള്ളൊരു ചോദ്യം അവർ ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, വേടൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയമാണ് പ്രശ്നം, അതുകൊണ്ടാണ് വേടനെ വേട്ടയാടുന്നത് എന്നും പറയുന്നുണ്ട്. അജിംസ്, ഇപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയിട്ടുണ്ട് എന്നാണ് ഏറ്റവും കൂടുതൽ നമുക്ക് അറിയാൻ പറ്റുന്നത്. വേടന്റെ വിഷയം കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാരിന് എവിടെയെങ്കിലും പിഴച്ചോ?
സർക്കാരിന് പിഴച്ചു എന്നതിനപ്പുറം നമ്മുടെ സമൂഹത്തിൻ്റെ മെൻറ്റാലിറ്റിയാണ് എൻ്റെ ഒരു കൺസേൺ. നമ്മുടെ സമൂഹം എങ്ങനെയാണ് വേടൻ്റെ ഈ അറസ്റ്റിനെയും അറസ്റ്റിൻ്റെ വാർത്തകളോടും സമൂഹം എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ഭരിക്കുന്ന പാർട്ടിയുണ്ട്, CPM ഒട്ടി നിൽക്കുന്ന സാംസ്കാരിക പ്രവർത്തകർ, എഴുത്തുകാർ, അതിൽ ബഹുഭൂരിഭാഗം പേരും ഈ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ രാവിലെ 2 ഫേസ്ബുക്ക് പോസ്റ്റുകൾ കണ്ടു. ഒന്ന് അശോകൻ ചെരുവിലിൻ്റെയും മറ്റൊന്ന് സുനിൽ പിള്ളടത്തിൻ്റെയും. അങ്ങനെ സാംസ്കാരിക പ്രവർത്തകർ, അതായത് LDFനോട് ചേർന്ന് നിൽക്കുന്ന, CPMനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ പോലും ഇത് ശരിയല്ല ഈ കാണിക്കുന്നതെന്ന് പറയുന്നു. KT കുഞ്ഞിക്കണ്ണനെ പോലുള്ള CPM നേതാക്കൾ അതിരൂക്ഷമായി വിമർശിക്കുന്നു, ഈ നടപടി വിമർശിക്കുന്നു, വേടന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള പോസ്റ്റുകൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഭരണകൂടം വേറൊരു രീതിയിലാണ് വേടനെ ട്രീറ്റ് ചെയ്യുന്നത്. ഇന്നലെ നമ്മൾ AK ശശീന്ദ്രൻ്റെ ബൈറ്റ് കണ്ടിരുന്നു. AK Saseendran പറയുന്നത് അത് സമ്മാനമായി കിട്ടിയതാണെന്നാണ് വേടൻ പറയുന്നത്, അത് അയാൾ കോടതിയിൽ തെളിയിക്കട്ടെ. ഈ ഒരു മനോഭാവം എല്ലാവരോടും ഭരണകൂടം കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. മറ്റൊരിടത്ത് നമ്മൾ കാണുന്നത് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും കാണുന്ന വേറെ തരം യൂഫോറിയുണ്ട്. അതായത് വേടൻ ഈ അദ്ദേഹത്തിൻ്റെ കൺസേർട്ടുകളിൽ സ്ഥിരമായി മക്കളെ രാസലഹരി ഉപയോഗിക്കരുത് എന്ന് വിളിച്ചു പറയുന്നുണ്ട് പലപ്പോഴും. അത് അപകടമാണ്, അത് നിങ്ങളെ കൊല്ലുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ കഞ്ചാവ് വലിക്കുന്നു, അയാൾക്ക് ഈ ഉപദേശിക്കാൻ എന്താണ് ന്യായമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ വേടൻ അതിന് നൽകുന്ന മറുപടി, ഞാൻ കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളാണ്, ഞാൻ കള്ളു കുടിക്കുന്ന ആളാണ് എന്നുള്ളതാണ്. അപ്പോൾ കഞ്ചാവ് ഉപയോഗിക്കുന്ന ആൾക്ക് രാസലഹരി ഉപയോഗിക്കരുതെന്ന് പറയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അത് പറ്റും. അയാൾ കഞ്ചാവ് ഉപയോഗിക്കുന്നുള്ളൂ, മറ്റു രാസലഹരി ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അയാൾക്ക് പറയാം രാസലഹരി ഉപയോഗിക്കരുതെന്ന് പറയാം. ഈ കഞ്ചാവ് ഉപയോഗം ശരിയാണെന്ന് വെച്ചാൽ ശരിയല്ല. ഇനി വേറൊരു പ്രശ്നം, യഥാർത്ഥത്തിൽ വേടനെ അറസ്റ്റ് ചെയ്യാനിടയായ കേസെന്താണ്? അയാൾ ജയിലിൽ പോകാനിടയായ കേസെന്താണ്? അല്ലെങ്കിൽ പോലീസ് കസ്റ്റഡിയിൽ വരാൻ, ഫോറസ്റ്റ് കസ്റ്റഡിയിൽ വരാനിടയായ കേസെന്താണ്? അത് പുലി നഖമാണ്, കഞ്ചാവല്ല.
പുലിപ്പൽ
ഞാൻ വീണ്ടും പറയുന്നു, വേടനെതിരായിട്ടുള്ള കഞ്ചാവ് കേസ് ഒരു പെറ്റി കേസാണ്. സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന പെറ്റി കേസാണ്. അതായത് കലിങ്കിലിരുന്ന് വർത്താനം പറയുക, ചീട്ട് കളിക്കുക, പരസ്യമായി മദ്യപിക്കുക, പുകവലിക്കുക, ഇതുപോലുള്ളൊരു കേസാണ്. NDPS act ആണെങ്കിലും അതൊരു പെറ്റി കേസാണ്, സ്റ്റേഷൻ ജാമ്യം കിട്ടാവുന്നത്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ മുമ്പ് ചില സംവിധായകരുടെ കാര്യത്തിലും കാണുന്നത്.
അതെ,
ഷൈൻ ടോം ചാക്കോയുടെ ആണെങ്കിലും വേറെ ആരുടെ ആണെങ്കിലും കാര്യത്തിൽ കാണുന്നത് എന്താണ്? അവരത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ സർക്കാർ ഈ എന്താണ് വെഞ്ഞാറമൂട് ആ കൂട്ട നരഹത്യ നടന്ന സംഭവം, കൂട്ടക്കൊലപാതകം നടന്നതിന് ശേഷം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ മയക്കുമരുന്നിനായിട്ടുള്ള ഡ്രൈവ്, യഥാർത്ഥത്തിൽ ആ ഡ്രൈവിൻ്റെ ലക്ഷ്യം എന്താണ്?
കൊലപാതകം,
നമ്മൾ പലവട്ടം ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതായത് കേരളത്തിൽ മയക്കുമരുന്ന് വ്യാപകമാണ്. വ്യാപകം എന്ന് വെച്ചാൽ അവൈലബിൾ ആണ്. എല്ലാത്തരം രാസമരുന്നുകളാവട്ടെ കഞ്ചാവട്ടെ എല്ലാം അവൈലബിൾ ആണ്. യുവതലമുറയ്ക്ക് കിട്ടുന്നുണ്ട്, സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഇതിൻ്റെ വിൽപ്പനയുണ്ട്. ഇത് ഒരു പ്രൂവൺ ഫാക്റ്റാണ്. നമ്മൾ പലവട്ടം ഇവിടെ ഡിസ്കസ് ചെയ്തതാണ്. ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അതിന് രാഷ്ട്രീയ പിന്തുണയില്ലാതെ അത് നടക്കില്ല. കേരളത്തിലെ ഒരു മാഫിയയും, മാഫിയ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നിയമവിരുദ്ധമായി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, ഓർഗനൈസ്ഡ് ആയിട്ട് ചെയ്യുന്ന ആളുകൾക്ക് രാഷ്ട്രീയ പിന്തുണയില്ലാതെ അത് ചെയ്യാൻ കഴിയില്ല. രാഷ്ട്രീയ പിന്തുണ ഉണ്ടെങ്കിലേ അത് ചെയ്യാൻ കഴിയൂ. കാരണം രാഷ്ട്രീയ പിന്തുണ ഇല്ലെങ്കിൽ അവർ വളരെ പെട്ടെന്ന് ഹണ്ട് ചെയ്യപ്പെടും. ഇവിടെ അത് ഇത്രയും നാൾ ഹണ്ട് ചെയ്യപ്പെടാത്തതിൻ്റെ കാരണം എന്താണ്? ഇതിന് രാഷ്ട്രീയ പിന്തുണയുണ്ട്. ഞാൻ രാഷ്ട്രീയ പിന്തുണ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പാർട്ടിയുടെ പിന്തുണയോ ഏതെങ്കിലും രാഷ്ട്രീയ പൊളിറ്റിക്കൽ നേതാക്കളുടെ പിന്തുണ, അതങ്ങനെയല്ല, അവരുമായി ബന്ധം എന്നുള്ള അർത്ഥത്തിലല്ല. ഭരണകൂടം കണ്ണടയ്ക്കുന്നതുകൊണ്ടാണ് അത് നടക്കുന്നത്. ഭരണകൂടം അത് നടന്നോട്ടെ എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് നടക്കുന്നത്. എങ്കിൽ ലഹരി വേട്ട യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ സോഴ്സിൽ പോയി ഇത് അവസാനിപ്പിക്കണം. ഇതിൻ്റെ ചെയിനിലെ ഏറ്റവും അവസാന കണ്ണികൾ അല്ലെങ്കിൽ 1 ഗ്രാം കഞ്ചാവ് ബീഡി തീർക്കാൻ നിൽക്കുന്നവനെ പിടിക്കുകയല്ല ലഹരി വിരുദ്ധ വേട്ട. ഇതിൻ്റെ സോഴ്സിൽ പോയി അവസാനിപ്പിക്കണം. അവിടെ പോയി ആളുകളെ അറസ്റ്റ് ചെയ്യണം. ഇതിങ്ങോട്ട് കൊണ്ടുവരുന്ന ആളുകളെ പിടികൂടണം. അത് കഴിയില്ലേ? ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ കേരളത്തിൽ കഞ്ചാവ് പിടിക്കുന്നുണ്ട്, 1 കിലോ പിടിക്കുന്നുണ്ട്, 5 കിലോ പിടിക്കുന്നുണ്ട്. ഇവരുടെ CDR call details record എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇത് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് അറിയില്ലേ? അങ്ങനെ തപ്പിപ്പോയതിൻ്റെ സോഴ്സ് കിട്ടില്ലേ? എന്തുകൊണ്ടാണ് ആ ഒരു പോക്കുണ്ടാവാത്തത് എക്സൈസിൻ്റെ ഭാഗത്തുനിന്നോ പോലീസിൻ്റെ ഭാഗത്തുനിന്നോ? എന്തുകൊണ്ടാണ് ഇതിൻ്റെ ലഹരിയുടെ ഉറവിടത്തിൽ നിന്ന് ആളുകൾ പിടികൂടാത്തത്? അപ്പോൾ ഇത് അങ്ങനെ പിടികൂടേണ്ടതില്ല എന്ന് ഭരണകൂടം തീരുമാനിക്കുന്നുണ്ടാണ്. അപ്പോൾ ഇത് വ്യാപിക്കുന്നതിൽ ഭരണകൂടത്തിൻ്റെ ഈ മൗനാനുവാദം ഉണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ എന്താ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതായത് ഞങ്ങളിത് എന്തൊക്കെയോ ചെയ്തു എന്ന് കാണിക്കുന്നതിൻ്റെ ഒപ്പം മറ്റ് ചില രാഷ്ട്രീയ പിന്തുണ നേടുക എന്ന ലക്ഷ്യത്തോടെ, ഞാനത് അടിവരായിട്ട് പറയുകയാണ്, മറ്റ് ചില രാഷ്ട്രീയ പിന്തുണ നേടുക എന്ന ലക്ഷ്യത്തോടെ ഇപ്പോൾ ഖാലിദ് റഹ്മാൻ, ഷൈൻ ടോം ചാക്കോ, അഷ്റഫ് ഹംസ, അങ്ങനെ കുറേ പേരുകളുള്ള ആൾ, സമീർ താഹിർ എന്ന പേരുകൾ നമ്മൾ ഫ്ലോട്ട് ചെയ്ത് വരുന്നുണ്ട്. ഈ പേരുകാർക്കൊരു കോമൺ ആയിട്ടുള്ളൊരു വിളിപ്പേരുണ്ട്, മട്ടാഞ്ചേരി മാഫിയ. അതാരാ കോയിൻ ചെയ്തത്? അത് കോയിൻ ചെയ്തത് സംഘപരിവാറാണ്. അപ്പോൾ സംഘപരിവാർ കോയിൻ ചെയ്തത് എന്താണ്? ഇവന്മാർ മൊത്തം മലയാള സിനിമയെ മറ്റേ എന്തോ ചെയ്യുകയാണ്, ഐഡിയോളജിക്കലി ഇൻവേഡ് ചെയ്യുകയായിരുന്നാന്ന് വാദം. കഞ്ചാവ് വലിക്കുക എന്നുള്ള അവരുടെ പ്രശ്നമായിരുന്നില്ല, ഇതിനെ വേറെ രീതിയിൽ മലയാള സിനിമയെ മാറ്റുകയാണെന്നായിരുന്നു വാദം. അപ്പോൾ അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കഞ്ചാവ് കേസിൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ സന്തോഷിക്കുന്ന ആരാണ്? ആരുടെ ഭാഗത്തുനിന്നുള്ള പിന്തുണയായിരിക്കും സർക്കാരിന് കിട്ടുക? ഞാൻ അങ്ങനെ പറയുന്നില്ല, അവരെ സന്തോഷിപ്പിക്കാനാണ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നത്. അതർവൈസ് ഈ ലഹരി ഉപയോഗിക്കുന്നവരല്ല ഇതിൽ കുറ്റവാളികൾ. ലഹരി ഉപയോഗിക്കുന്നവർ അതിൽ ഇരകളാണ്, വിക്ടിംസാണ്. അതുകൊണ്ടാണല്ലോ ഷൈൻ ടോം ചാക്കോ ഈ കേസ് വന്ന് ഉടനെ തന്നെ ഡി അഡിക്ഷൻ സെൻ്ററിൽ പോകുന്നത്.
ഡി അഡിക്ഷൻ സെൻ്ററിൽ.
ഈ ലഹരി ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റായ കാര്യമാണെങ്കിൽ അത് ആ ഉപയോഗിക്കുന്നവർ അതിലെ ഇരകളാണ്.
യഥാർത്ഥത്തിലെ കുറ്റവാളികളാരാണ്? ഇത് വിൽക്കുന്നവരാണ്, ഇത് ഉൽപ്പാദിപ്പിക്കുന്നവരും വിൽക്കുന്നവരുമാണ്. അവരെയാണ് ഹണ്ട് ചെയ്യേണ്ടത്, അവരെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. അങ്ങനെ അറസ്റ്റ് ചെയ്താൽ മാത്രമേ ഈ ലഹരി എന്ന് പറയുന്ന മിനേസ് ഇവിടുന്ന് ഒഴിവാക്കാൻ കഴിയുള്ളൂ. ഇതറിയാത്ത ആളുകളല്ല സർക്കാർ. സർക്കാർ എന്താണ് ചെയ്യുന്നത്? നീ പുലിനഖം കഴുത്തിലിട്ടോ, എന്നാൽ നീ പോയി ജയിലിൽ കിടക്ക്. ഇതൊരു മന്ത്രിയുടെ ആറ്റിറ്റ്യൂഡാണത്, ഒരു മന്ത്രിയുടെ ആറ്റിറ്റ്യൂഡാണ്. നീ അത് കോടതിയിൽ പോയി തെളിയിക്ക്. ഇപ്പം കഞ്ചാവ് പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ യു പ്രതിഭയുടെ മകന് അതേസമയം ഈ ഒരു മനോഭാവമില്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ യു പ്രതിഭയ്ക്ക് ഒരു ആറ്റിറ്റ്യൂഡ്, വേടന് വേറൊരു ആറ്റിറ്റ്യൂഡ്. ഇത് ഒരു പ്രശ്നമാണ്. അപ്പോൾ വേടൻ കഞ്ചാവ് വലിച്ചത് വലിയ പ്രശ്നമാണെന്ന് വെച്ചാൽ വേടൻ കഞ്ചാവിൻ്റെ അടിമയാണ്. മീൻസ് കഞ്ചാവ് ഉപയോഗിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതിലെ വിക്റ്റിമാണ്. അത് ലഹരി എന്ന കാര്യത്തിലൊരു വിക്റ്റിമാണ് വേടൻ. അതിൽ നമുക്ക് അയാളോട് ചെയ്യേണ്ടതെന്നാണ്, അയാളോട് വേണ്ടത് ഒരു എമ്പതിയാണ്. അയാൾ അതിൽ നിന്ന് രക്ഷിക്കാനുള്ളൊരു ശ്രമമാണ് സമൂഹം എന്ന നിലയ്ക്ക് നടത്തുന്ന ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയ്ക്ക്. മറ്റൊരു കാര്യം വേടൻ്റെ പാട്ടിലെ രാഷ്ട്രീയമാണ്. വേടൻ്റെ പാട്ടിലെ രാഷ്ട്രീയത്തോടാണ് ഈ ഐക്യദാർഢ്യങ്ങൾ നമ്മൾ കാണുന്നത്, ആളുകൾ പലരും പിന്തുണയ്ക്കുന്നത്. പക്ഷേ ആ പാട്ടിലെ രാഷ്ട്രീയം ഉള്ളതോടൊപ്പം തന്നെ വേടനോട് AK Saseendran എന്ന മന്ത്രി നീ പോയി കോടതി തെളിയിക്ക്, ഒരു പുലിനഖത്തിൻ്റെ പേരിൽ അവൻ അറസ്റ്റ് ചെയ്ത് ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടത്തണം എന്നൊരു വാശി ഭരണകൂടത്തിനുണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വേടൻ പറയുന്ന പാട്ടിലെ രാഷ്ട്രീയം ഇഷ്ടമില്ലാത്ത കുറേ അധികം ആളുകളുണ്ട്. ആ രാഷ്ട്രീയം യുവതലമുറയിലേക്ക് പകർന്നു കൊടുക്കപ്പെടുന്നു എന്ന് ഇഷ്ടമല്ലാത്ത കുറേ അധികം ആളുകളുണ്ട്. അവരെ പ്രീണിപ്പിക്കുന്നതിനപ്പുറം വേറെ ഒരു തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റും സർക്കാരിന് ഉണ്ടാവേണ്ടതില്ലല്ലോ. അതർവൈസ് വേടൻ പറയുന്ന രാഷ്ട്രീയത്തോട് ഈ സർക്കാരിന് എവിടെയാണ് വിയോജിപ്പ്, അല്ലെങ്കിൽ സർക്കാരിനെ നയിക്കുന്ന പാർട്ടിക്ക് എവിടെയാണ് വിയോജിപ്പ് എന്ന് മാത്രമല്ല, പാർട്ടിയോടൊപ്പം നിൽക്കുന്ന സാംസ്കാരിക പ്രവർത്തകർ മൊത്തം വേടൻ പറയുന്ന പാർട്ടിയിലെ രാഷ്ട്രീയത്തെ പുകഴ്ത്തുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് സർക്കാർ എന്ത് പറയുന്നത്, പോയി 2 ദിവസം ജയിലിൽ കിടക്ക്, കോടതി തെളിയിക്കുക എന്ന് പറയുന്നത്. ഇതിലൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം തിരിച്ചറിയേണ്ടത് ഈ സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയും ആ സർക്കാരും ഈ മന്ത്രിയെ കൂടി തിരുത്തണം. കാരണം ഈ മന്ത്രിയുടെ ഈ ആവേശവും ആർജവും ഒരിക്കലും കാട്ടാന മനുഷ്യരെ ചവിട്ടിക്കൊല്ലുമ്പോൾ കണ്ടിട്ടില്ല. ഞാനെന്ത് കാട്ടാനെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ ആവേശവും ആർജവും അദ്ദേഹം കാണിക്കേണ്ടത് ഈ പാവപ്പെട്ട മനുഷ്യരെ ചവിട്ടിക്കൊല്ലുന്ന വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുമ്പോഴാണ്. പക്ഷെ അതവിടെ അദ്ദേഹം ദൗർഭാഗ്യവശാൽ കാണിക്കുന്നുമില്ല.
ചെയ്യുന്നില്ല. നിഷാദിന് എന്താ തോന്നുന്നത്, ഈ വിഷയം ട്രീറ്റ് ചെയ്യുന്നതിൽ നമുക്ക് തെറ്റുപറ്റിയോ?
ഭരണകൂടം ഭയങ്കരമായ വിവേചനം കാണിച്ചുകൊണ്ടിരിക്കുന്നുള്ളത് യാഥാർത്ഥ്യം. അപ്പോൾ എല്ലാവരും കൂടി ഇപ്പോൾ ലഹരി ആര് ഉപയോഗിച്ചാലും നമ്മൾ അതിനെ ഇല്ലാതാക്കാനുള്ള പരിശ്രമത്തിൽ പങ്കുചേരണം, അതിൽ ജാതിയും മതവും പറഞ്ഞ് അതിന് തടസ്സം ഉണ്ടാക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സർക്കാരിൻ്റെ വാദമായിട്ട് പറയുന്ന ആൾക്കാർ ഏത് വലിയ കൊലകൊമ്പനായാലും കർശനമായ നടപടി എടുത്തു പോകും പുലിനഖം കഴുത്തിലിട്ടാലേ. അപ്പോൾ ശരി, ഞങ്ങൾ മനസ്സിലാക്കാം. പക്ഷേ അങ്ങനെ സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യം നമ്മൾ ഇന്നലെ ഇവിടെ സംസാരിച്ചാണ്. അങ്ങനെ പുലിനഖം കഴുത്തിലിട്ട എല്ലാവരോടും കർശനമായ സമീപനം സ്വീകരിക്കുന്നുണ്ടോ? കേരളത്തിൽ നിന്നുള്ളൊരു കേന്ദ്രമന്ത്രിയുടെ കഴുത്തിൽ പുലിനഖം കിടക്കുന്നുണ്ട്, നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരാൾ പരാതി കൊടുത്തിട്ട് 24 മണിക്കൂർ കഴിഞ്ഞു, നോട്ടീസെങ്കിലും അയച്ചോ? മറ്റവനെ പിടിച്ച് അകത്തിട്ടിട്ട് അവനെ പൂട്ടുമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. 7 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റം ചുമത്തിയിട്ടുണ്ടെന്ന് വലിയ മിടുക്കായിട്ട് പറയാണ്. അപ്പോൾ ഈ ഭരണകൂടത്തിന് കറുത്ത നിറമുള്ള ദലിതനായ ഒരു മനുഷ്യൻ ജാതീയമായ വിവേചനങ്ങൾക്കെതിരെ പാടുന്ന പാട്ട് ഇനി അത്ര ഉറക്കെ പാടണ്ട, ഇനി പാടിയാൽ തന്നെ വിശ്വാസ്യതയോടെ നീ പാടണ്ട എന്ന സമീപനമല്ലേ എടുക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ പുലിനഖം കഴുത്തിലിട്ട് ഞങ്ങൾക്ക് പ്രശ്നമാണ്, പുലിയോട് ഞങ്ങൾക്ക് ഭയങ്കരമായ കമ്മിറ്റ്മെന്റ് ഉണ്ട് എന്നാണ് ഇവരുടെ നയമെങ്കിൽ ഇവരിപ്പോൾ കേസെടുക്കേണ്ട എത്ര അര ഡസനോളം ആൾക്കാരുടെ പടം ഇപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഫ്ലോട്ട് ചെയ്യുന്നുണ്ട്, ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മൊത്തം പുലിനഖത്തിൻ്റെ കഴുത്തിലിട്ടവരാ. ഒറിജിനൽ പുലിനഖമാണോ ഇനി വേറെ വല്ല കൊമ്പും ചെത്തി മിനുക്കിയതാണോ പ്ലാസ്റ്റിക് ആണോ ഫൈബറാണോ കണ്ടെത്തട്ടെ. അടിയന്തര വേഗത്തിൽ കണ്ടെത്തണം. ആ വേഗത വേടൻ്റെ കാര്യത്തിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതല്ല, വേടൻ എന്ന് പറയുന്ന മനുഷ്യൻ അയാളെ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ല, അയാൾ ജാമ്യത്തിൽ പുറത്ത് വരികയും ചെയ്യും. അപ്പോൾ ഇറങ്ങി വരുന്ന മനുഷ്യൻ എന്ത് ചെയ്യണം? ഇനി വേദികൾ ഉണ്ടാവാൻ പാടില്ല, വിശ്വാസ്യത ഉണ്ടാവാൻ പാടില്ല. അവൻ്റെ പാട്ട് കേൾക്കാൻ പോകുമ്പോൾ വീട്ടിൽ നിന്ന് ആൾക്കാർ തടയണം, കഞ്ചാവ് വലിക്കുന്ന ആൾക്കാർ എന്ന് പറഞ്ഞ് ഒരു മനുഷ്യൻ്റെ കരിയറിനെ ഇല്ലാതാക്കുക, അയാളുടെ പോപ്പുലാരിറ്റി റദ്ദ് ചെയ്ത് കളയുക, ഇനി അയാൾ പറയുന്ന രാഷ്ട്രീയത്തിന് ഒച്ച ഉണ്ടാവാൻ പാടില്ലെന്ന വലിയ ആസൂത്രണം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് നിശ്ചയമായും സംശയിക്കണം. അല്ലാതെ ഇത്ര വലിയ വേട്ടയുടെ ഒരു ആവശ്യവും ഈ വിഷയത്തിലില്ല. 5 ഗ്രാം കഞ്ചാവ് പിടിച്ചു, അതിലെടുക്കണം നടപടി എടുക്കണം. അപ്പോൾ പുല്ലിനഖമുണ്ടോ? ഈ നഖം എവിടുന്ന്, ഈ മാല എവിടുന്ന്, ഇതിൻ്റെ പിന്നാമ്പുറം തേടി പോകുന്നു, ജുവലറി പോയി തെളിവെടുക്കുന്നു, ശ്രീലങ്കക്കാരൻ്റെ അടിയാധാരം അന്വേഷിച്ചു പോകുന്നു. എന്തൊരാവേശമാണ് എന്ന് നോക്കണം. അപ്പോൾ ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ സമീപന പ്രശ്നം എന്ന് വെച്ചാൽ, ഒന്ന് വലതുപക്ഷ രാഷ്ട്രീയത്തിനെതിരെ, ഹിന്ദുത്വ വർഗീയതയ്ക്കെതിരെ സംസാരിക്കുന്ന ഒരാൾ, സിനിമാ മേഖലയിൽ പോലും കടന്നു കയറുന്ന വർഗീയ ഫാസിസത്തിനെതിരെ ഉറക്കെ സംസാരിക്കുന്ന ഒരാൾ, കറുത്തവരുടെ രാഷ്ട്രീയം സംസാരിക്കുന്ന ഒരാൾ, ജാതി ഈ നാടിൻ്റെ ശാപമാണ് എന്ന് നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ, അധികാരത്തിൻ്റെ തിമിർപ്പിനെതിരെ സംസാരിക്കുന്ന ഒരാൾ, അയാൾക്കെതിരായിരിക്കും. അയാൾ ഇപ്പോഴും ന്യൂനപക്ഷമാണ് കേട്ടോ, ഇപ്പോൾ കൂടുന്ന ഈ പിള്ളേരൊന്നും അല്ല. അയാൾ ആ പറയുന്ന ശബ്ദവും അയാളുടെ പൊസിഷനും പൊളിറ്റിക്സും എല്ലാം ഇപ്പോഴും ഇന്ത്യയിലും കേരളത്തിലും ന്യൂനപക്ഷമാണ്. അപ്പുറത്താണ് വലിയ സംഘമുള്ളത്. അതുകൊണ്ടാണ് അയാൾ വേട്ടയാടപ്പെടുമ്പോൾ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും എന്താണ് മനസ്സിലാക്കുന്നുണ്ട് ഈ ട്രെൻഡ് എന്താണെന്ന്. വേടനെതിരാണ് മലയാളിയുടെ മനസ്സ്, ജാതിബോധത്തിൻ്റെ മനസ്സ്, ഭരണകൂട താല്പര്യക്കാരുടെ മനസ്സ് വേടനെതിരാണ്. പലതരം എതിർപ്പുകളുണ്ട്. ഞങ്ങളുടെ പാർട്ടിയിലില്ലാത്ത ഒരുത്തൻ ആളെ കൂട്ടുന്നുള്ള എതിർപ്പുണ്ട്. അല്ലെങ്കിൽ ഈ അയാൾ പറയുന്ന പൊളിറ്റിക്സ് എന്ന് പറയുന്ന സംഗതി, ഈ രാഷ്ട്രീയം എന്ന് പഠിപ്പിക്കലും രാഷ്ട്രീയം കൊണ്ടു നടക്കലും ഞങ്ങളുടെ കുത്തകയായിരിക്കെ വേറെ ഒരു പാട്ടുകാരൻ വേണമല്ല അടിപൊളി പാട്ടും പാടിപ്പോയിക്കോട്ടെ, അവൻ രാഷ്ട്രീയം പറയുന്നു, തീർക്കണം അവനെ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അത് പ്രവർത്തിക്കുകയാണ്. അപ്പോൾ മാധ്യമങ്ങൾക്കടക്കം അറിയാം എന്താണ് മലയാളിയുടെ അമ്മാവൻ മനസ്സിലുള്ള സംഗതി എന്ന്, മലയാളിയുടെ ജാതിബോധം എന്താണ് എന്ന്. അതിനാവശ്യമുള്ള തലക്കെട്ടുകൾ എഴുതി വിടുകയാണ്. അപ്പോൾ ഈ ഭരണകൂടം ഇത്തരം രാഷ്ട്രീയ ആശയങ്ങളോട് ഞങ്ങൾക്ക് മമതയാണുള്ളത് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് വ്യാജമാണ് എന്ന് തെളിയിക്കുന്ന ഒരു സന്ദർഭമായിട്ട് ഇതിനെ കാണണം. എങ്ങനെയാണ് വെറുപ്പിനോട് ഈ ഭരണകൂടം സന്ധിയാവുന്നത്, എങ്ങനെയാണ് ഹേറ്റ് ട്യൂബേഴ്സിനോട് സന്ധിയാവുന്നത് എന്നതുപോലെയാണ് ഒരു രാഷ്ട്രീയം, ജാതി രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു പോപ്പുലർ ആർട്ടിസ്റ്റിനോട് സ്വീകരിക്കുന്ന സമീപനം. തികഞ്ഞ വിവേചനം ഇതിൽ പ്രകടമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ MA ബേബിയെ പോലുള്ള ജനറൽ സെക്രട്ടറിയൊക്കെ ഇതിനകത്ത് അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അദ്ദേഹം ബോബ് മാർലി ഇഷ്ടമാണ്, ബോബ് മാർലിയുടെ പാട്ടും ഇഷ്ടമാണ്, പക്ഷെ അദ്ദേഹം കഞ്ചാവിന് അടിമയായിരുന്നു, അത് ഇഷ്ടമായിരുന്നില്ല. അതൊക്കെ ആരെയാണ് ചോദിക്കുന്നത്? ഈ ബാലൻസ് നമ്മളെല്ലാം കാണുന്ന കാര്യമല്ലേ? അതായത് ഒരാളെ നിങ്ങൾ എന്തുമാത്രം നീതിയുക്തമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് അനീതി സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നിശ്ചയമായും സംശയിക്കുന്നു വലിയ ആസൂത്രണം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരാളെ ഇല്ലാതാക്കാൻ, ഒരാളുടെ കരിയർ റദ്ദ് ചെയ്യാൻ, അയാളുടെ രാഷ്ട്രീയം റദ്ദ് ചെയ്യാൻ, അയാൾക്ക് പിന്നിൽ അണിനിരക്കുന്ന ജനക്കൂട്ടത്തെ വഴിയിൽ തടയാനുള്ള വലിയ പദ്ധതിയിൽ ഈ സർക്കാർ പങ്കാളിത്തം നിർവഹിക്കുന്നു എന്നാണ് ഞാൻ കടത്തി പറയുക.
ഇതോടെ ഇന്നത്തെ ഔട്ട് ഓഫ് ഫോക്കസ് പൂർണ്ണമാകുന്നു. മറ്റു വിഷയങ്ങളുമായി വീണ്ടും വരാം.